നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രചരണത്തിനായി CONGRESS നേതാവ് PRIYANKA GANDHI MP എത്തും. വയനാട് എംപിയായ PRIYANKA GANDHI ജൂൺ 9, 10, 11 തീയതികളിൽ മണ്ഡല പര്യടനത്തിനായി കേരളത്തിൽ എത്തുന്നുണ്ട്. ഈ ദിവസങ്ങളിലൊന്ന് പ്രിയങ്ക നിലമ്പൂരിലെത്തി ഷൗക്കത്തിന്റെ പ്രചരണത്തിൽ പങ്കെടുക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഒരു ദിവസം പൂർണ്ണമായും PRIYANKA GANDHI ആര്യാടൻ ഷൗക്കത്തിനു വേണ്ടി പ്രചരണത്തിന് ഇറങ്ങുമെന്നാണ് CONGRESS നേതാക്കൾ സൂചിപ്പിക്കുന്നത്. വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ് നിലമ്പൂർ നിയമസഭാ മണ്ഡലം. PV Anwar രാജിവെച്ചതിനെ തുടർന്നാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. നിലമ്പൂർ മണ്ഡലത്തിലെ അടിസ്ഥാന വോട്ടുകളുടെ എണ്ണമെടുത്താൽ തന്നെ വ്യക്തമായ മേൽക്കൈമ ഉണ്ടെന്ന് UDFന് ആത്മവിശ്വാസം. എന്നാൽ സ്ഥാനാർത്ഥിയുടെ മണ്ഡലത്തിലെ ബന്ധങ്ങളും മുഖ്യമന്ത്രിയുടെ പ്രചാരണവും നേട്ടമുണ്ടാക്കുമെന്നാണ് LDFന്റെ കണക്കൂട്ടൽ. ഇതിനിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിന്റെ ചരിത്രത്തിലെ ഏറ്റവും കൂടിയ വോട്ടാണ് NDA ലക്ഷ്യമിടുന്നത്. പുതുക്കിയ അതിർത്തികളോടെ നിലമ്പൂർ മണ്ഡലം നിലവിൽ വന്നത് 2009-ലാണ്. പിന്നീട് നടന്ന 3 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ 77% മണ്ഡലത്തിലെ ശരാശരി പോളിംഗ്. ഇതുപ്രകാരം ഇത്തവണ 1.80 ലക്ഷം വോട്ടുകൾ പോൾ ചെയ്യപ്പെടാം. 3 തെരഞ്ഞെടുപ്പുകളിൽ UDFന് ലഭിച്ച ഏറ്റവും കുറഞ്ഞ വോട്ട് 2016-ലെ 66,354 ഇതിനൊപ്പം ഭരണവിരുദ്ധ വോട്ടുകൾ കൂടി ചേരുമ്പോൾ മോശമല്ലാത്ത ഭൂരിപക്ഷമാണ് UDF കേന്ദ്രങ്ങൾ കണക്കൂട്ടുന്നത്. ഈ ലക്ഷ്യത്തോടെ വന്യജീവി ശല്യം മുതൽ ക്ഷേമ പെൻഷനുകൾ നൽകുന്നതിലെ വീഴ്ച വരെ ഉയർത്തിക്കാട്ടി സംസ്ഥാന സർക്കാരിനെതിരായ പ്രചാരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. ഇതിന്റെ തുടക്കം AICC general secretary KC വേണുഗോപാലിന്റെ വാക്കുകളിൽ ഉണ്ടായിരുന്നു. കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പുകളിൽ കൈവിട്ടുപോയ വോട്ടുകൾ UDF ഇത്തവണ പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രചരണത്തിന്റെ അവസാന ഘട്ടത്തിൽ RAHUL GANDHIയെയും പ്രിയങ്ക ഗാന്ധിയെയും എത്തിക്കാനും ശ്രമിക്കുന്നു. കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകളിൽ LDFന് ലഭിച്ച ഏറ്റവും കുറഞ്ഞ വോട്ട് 2011-ലെ 60,733 ആണ്. പിന്നീട് 2 വട്ടവും വോട്ട് 80,000 കടന്നപ്പോഴാണ് വിജയതീരമണിഞ്ഞത്. മുന്നണിക്ക് പുറത്തുനിന്ന് 15,000 മുതൽ 20,000 വോട്ട് 2 വട്ടവും ലഭിച്ചു. പാർട്ടിയുടെ ഉറച്ച വോട്ട് ബാങ്കിനു പുറമെ മണ്ഡലത്തിൽ വേരുകളുള്ള M സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ അനുഭാവി വോട്ടുകൾ കൂട്ടത്തോടെ പ്രതീക്ഷിക്കുന്നു.